ഈ ട്വൻറ്റി ഫോർ പ്രേക്ഷകർക്ക് അറിയാം അമേരിക്കയിലെ നമ്മുടെ ബ്യൂറോയെക്കുറിച്ച്. അവിടെ അമേരിക്കയിൽ ട്വൻറ്റി ഫോർ സംപ്രേഷണം തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അന്നു മുതൽ തന്നെ ട്വൻറ്റി ഫോർ യു എസ് എയുടെ ഭാഗമായിട്ട് സീ ടു സ്കൈ എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിപ്പോൾ മൂന്നാം കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ജനശ്രദ്ധ ആകർഷിച്ച അമേരിക്കൻ മലയാളികളൊക്കെ ഒരുപാട് സഹകരിക്കുന്നൊരു പദ്ധതിയാണ് സീ ടു സ്കൈ. ഭൗമദിനത്തോടനുബന്ധിച്ച് അമേരിക്കയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം കുട്ടികളും മാതാപിതാക്കളും വോളണ്ടിയേഴ്സും ഒക്കെ ചേർന്ന് വിവിധ പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾക്ക് കൈകോർക്കുകയാണ്. ഈ പദ്ധതിയിൽ ഒരുപാട് മലയാളികൾ പങ്കെടുക്കുമെന്ന് എനിക്കറിയാം. അവർക്കെല്ലാവർക്കും ഒരു പ്രത്യേക വിഷു ആശംസകൾ നേരുന്നു. മധു കൊട്ടാരക്കരുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘമാണ് അമേരിക്കൻ നഗരത്തിൽ വാർത്തയാകുന്നത്.
അമേരിക്കയിലെയും കാനഡയിലെയും വിദ്യാർത്ഥി സമൂഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് ട്വന്റി ഫോർ യു എസ് എയുടെ സീ ടു സ്കൈ പ്രോഗ്രാം മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡോക്ടർ സാം പിട്രോഡ ഉദ്ഘാടനം ചെയ്ത ട്വന്റി ഫോർ യു എസ് എയുടെ സീ ടു സ്കൈ പ്രോഗ്രാമിന്റെ പ്രകൃതി സംരക്ഷണ പദ്ധതികൾ ഇതിനോടകം ശ്രദ്ധേയമായി കഴിഞ്ഞു. ഈ വർഷം ഭൗമദിന ആഘോഷങ്ങളുടെ ഭാഗമായി അമേരിക്കയിലെ പന്ത്രണ്ടോളം നഗരങ്ങളിൽ ഇരുന്നൂറിൽ പരം കുട്ടികളും നൂറിൽ പരം വോളണ്ടിയേഴ്സും ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. സീ ടു സ്കൈയുടെ ഈ വർഷത്തെ ആദ്യ പരിപാടി അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനകളിലൊന്നായ മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണിന്റെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാവിലെ കേരള ഹൗസ് അങ്കണത്തിൽ നടന്നു.
We are here today for twenty-four News U S A Sea to Sky program on celebrating Earth Day. It is so important to us to be here with the kids and with the executive boards of the Malayali Association.
മുപ്പതിൽ പരം കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. വരും ദിവസങ്ങളിൽ അമേരിക്കയിലെ മറ്റു നഗരങ്ങളിലും ഭൗമദിനാഘോഷങ്ങൾ നടക്കുമെന്ന് നാഷണൽ കോർഡിനേറ്റർ നീന സുധീർ അറിയിച്ചു. തുടർച്ചയായ മൂന്നാം വർഷവും സീ ടു സ്കൈ പ്രോഗ്രാമുമായി ട്വന്റി ഫോർ യു എസ് എ മുന്നോട്ട് വരുമ്പോൾ അതിനു കാരണമായത് പോയ വർഷങ്ങളിൽ ലഭിച്ച ജനപിന്തുണയും മികച്ച വിജയവും തന്നെയാണ്. Meenu Cheladan, twenty four U S A.
Gopi, നമുക്ക് സന്തോഷമുള്ള കാര്യം പ്രശസ്തനായ സാം പിട്രോഡയാണ് ഈ ആദ്യമായിട്ട് ഈ പരിപാടി സീ ടു സ്കൈ ലോഞ്ച് ചെയ്തത്. അപ്പോൾ വളരെ ശക്തമായിട്ട് ഈ വർഷവും അത് പിന്തുടരുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസ.